എല്ലാവർക്കും ഞങ്ങളുടെ നമസ്കാരം. ഒരുപാട് സന്തോഷത്തോടെയാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലുള്ളത്. കഴിഞ്ഞ ദിവസം കമന്റിലൂടെ ദിലീപ് കുമാർ എന്ന് പറയുന്ന ഒരു വ്യൂവർ ഞങ്ങളോട് ഏത് പാട്ടാണ് ആവശ്യപ്പെട്ടത് രാജീവ്? ഉണ്ണികളെ ഒരു കഥ പറയാം എന്ന സിനിമയിൽ നിന്നുള്ള
ഉണ്ണികളെ ഒരു ഉണ്ണികളെ ഒരു കഥ പറയാം എന്ന പാട്ട്.
എന്ന പാട്ട് തന്നെയാണ് ആവശ്യപ്പെട്ടത്. അപ്പൊ ആ പാട്ട് ശ്രുതിയിലെ
അനുപല്ലവിയും പല്ലവിയും.
അനുപല്ലവിയിൽ നിന്ന് പല്ലവിയിലേക്ക് ഞങ്ങൾ പാടാം.
മഞ്ഞും മണിത്തെന്നലും തരും കുഞ്ഞുമ്മ കൈമാറിയും വേനൽ കുരുന്നിന്റെ തൂവലാൽ തൂവാലകൾ തുന്നിയും പാടാത്ത പാട്ടിന്റെ ഈണങ്ങളെ തേടുന്ന കാറ്റിന്റെ ഓളങ്ങളെ ഉള്ളിന്റെ ഉള്ളിലെ നോവിന്റെ നൊമ്പരം ഒരു നാളിൽ സംഗീതമാ പുല്ലാങ്കുഴൽ നാദമാ. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാട്ടിലോ, പുൽമേട്ടിലോ പൂങ്കാട്ടിലോ പണ്ടു പിറന്നു പണ്ടിളം മുളം കൂട്ടിൽ. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം.
എന്റെ ഫീഡ്ബാക്ക്സ് തീർച്ചയായിട്ടും കമന്റിലൂടെ അറിയിക്കണം. എല്ലാവരും ഞങ്ങളുടെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം.